mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഉണ്ണിയാണെങ്കിൽ വാമദേവനെ കാണാനായിട്ട് വരുന്നുണ്ട്. മേഘനാഥൻ്റെ പുതിയ പ്ലാനും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വരവ്. പിന്നെ അമ്മാവൻ എങ്ങനെയുണ്ടെന്ന് അറിയണം. കൂട്ടത്തിൽ തൻ്റെ മനസ്സിലുള്ള വേദനകളെല്ലാം അമ്മാവനോട് ഷെയർ ചെയ്യുന്നുണ്ട്. വിവാഹത്തിന് മുമ്പ് ഞാൻ നല്ല മിടുക്കനായിരുന്നു എന്നാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. വിവാഹത്തിന് ശേഷം എൻ്റെ ഭാര്യ വീട്ടുകാർ എപ്പോഴും കിഴങ്ങൻ മണ്ടൻ എന്ന് വിളിച്ച് എന്നെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുക. അതല്ലെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്താലും നടക്കുന്നുമില്ല. ദേ ഉണ്ണി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. കുടുംബജീവിതമാകുമ്പം വഴക്കും ബഹളമൊക്കെ കാണും. അതിന് നിന്റെ അനിയത്തി ചെയ്തതുപോലെ അവളെ ഉപേക്ഷിച്ച് പോകരുത്. നിങ്ങൾ തങ്ങളിൽ ബന്ധം ഒഴിഞ്ഞു കാണാൻ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട്. അവരുടെ മുമ്പിൽ തൻ്റെ ഇടത്തോടെ ജീവിച്ച് കാണിക്കാൻ വാമദേവൻ അമ്മാവൻ ഉപദേശിക്കുന്നുണ്ട്. ഇടയ്ക്ക് വെച്ച് കണ്ണേട്ടൻ്റെ വലതുകാലിൻ്റെ വിരലുകൾ ചലിക്കാൻ തുടങ്ങിയെന്ന് അമ്മയും കരുണയും പറഞ്ഞു. അത് കേട്ടതും എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ അങ്ങനില്ല, ഇടതുകാലിൻ്റെ വിരലുകൾ മാത്രമേ ചലിക്കുന്നുള്ളൂ. ഒരു നേട്ടവും ഇല്ലാതെ രണ്ടുപേരും കൂടി വീണ്ടും വീണ്ടും തോമസ് വൈദ്യരെ കാണാൻ പോകുമെന്നാണ് എൻ്റെ സംശയം. ഇനി വല്ല മാറ്റം ഉണ്ടായിട്ട് അറിയിക്കാതെ വെച്ചേക്കുവാണോ എന്നുള്ള ഡൗട്ടൊക്കെ ഷെയർ ചെയ്യുമ്പം വാമദേവൻ പറയുന്നുണ്ട്, mahalekshmi എന്ന് പറയുന്നവൾ കണ്ണൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം നമുക്കൊക്കെ വെച്ചടി വെച്ചടി പരാജയം ഉണ്ടാവാൻ തുടങ്ങിയത്. അവൾ സാധാരണക്കാരിയല്ല, ജീവിച്ചിരിക്കുന്ന പ്രേത. ജീവിച്ചിരിക്കുന്ന പ്രേതോ? അങ്ങനെയൊന്നും ആയിരിക്കില്ല അമ്മാവ. അതിന് വ്യക്തമായ തെളിവുണ്ടടാ. ആ തട്ടിൻ്റെ മേളിൽ കൂടെ അവളും ആ ജോലിക്കാരനും നടന്നപ്പോൾ യാതൊരു അപകടവും പറ്റിയില്ല. പക്ഷെ ജോലിക്കാരനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാനങ്ങോട്ട് കാല് വെച്ചതും താഴെ വീണ് എൻ്റെ അവസ്ഥ ഇങ്ങനെയായി. ആ തട്ടിൻ്റെ മേളിൽ കൂടെ നടക്കാൻ തന്നെ എന്നെ തോന്നിപ്പിച്ചത് അവളോടൊപ്പമുള്ള ആ ആത്മാവാ. അമ്മാവനെ പോയി കണ്ട കാര്യങ്ങളും മേഘേട്ടൻ്റെ പുതിയ പ്ലാനിനെ കുറിച്ചൊക്കെ ഉണ്ണിയാണെങ്കിൽ വന്ന് കരുണയോട് പറയുന്നുണ്ട്. കരുണയ്ക്കാണെങ്കിൽ ഇവരെ ആരെയും വിശ്വാസമില്ല. നിങ്ങൾ ആണുങ്ങൾ ഇറങ്ങി പുറപ്പെടുന്നത് പോലല്ല ഞാൻ. ഞാനൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ അത് നടത്തിക്കൊണ്ടേ തിരിച്ചു വരൂ, അതാ കരുണ എന്നൊക്കെ വെല്ലുവിളിച്ച് പറയുന്നുണ്ട്. തങ്ങൾ വലിയ പുലികളാണെന്ന് അവകാശപ്പെടുന്ന പ്രതാപനും വാമദേവനും മേഘനും ഉണ്ണിക്കൊന്നും സാധിക്കാത്ത കാര്യത്തിന് വേണ്ടിയിട്ട് കരുണയായിട്ട് ഇറങ്ങി പുറപ്പെടാൻ തുടങ്ങുന്നു. അതായത് mahalekshmiയും കണ്ണൻ്റെയും ജീവൻ അപഹരിക്കാനായിട്ട്. വാമദേവന് കിട്ടിയതുപോലെ ഒരു തിരിച്ചടി ഇനി കരുണയ്ക്ക് കിട്ടുമ്പോഴായിരിക്കും ഒന്ന് അടങ്ങിയിരിക്കുന്നത്. വൈദ്യരുടെ ഹോസ്പിറ്റലിൽ കണ്ണൻ നടന്നു കാണാനായിട്ട് വൈദ്യരും mahalekshmiയും മാർക്കോയും കൂടെയൊക്കെ ഒരു പ്ലാൻ തയ്യാറാക്കുന്നു. അതായത് കണ്ണൻ എന്തെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫീലിങ്സ് മനസ്സിൽ തട്ടിയാൽ മാത്രമേ എണീറ്റ് നടക്കാൻ തുടങ്ങുള്ളൂ. ഇപ്പം എത്രയൊക്കെ മരുന്നും മന്ത്രവും ചെയ്തിട്ട് പോലും എണീറ്റ് നടക്കാൻ പറ്റുന്നില്ല. കണ്ണൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എന്തോ ഒരു ബുദ്ധിമുട്ട്. ആ ബുദ്ധിമുട്ടിനെ മറികടക്കാനായിട്ട് കണ്ണനെ mahalekshmiയും കൊല്ലാനെന്ന രൂപത്തിൽ രണ്ട് ഗുണ്ടകളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. mahalekshmiക്ക് നേർ ആക്രമണം വരുമ്പം തീർച്ചയായിട്ടും കണ്ണനത് സഹിക്കാൻ പറ്റില്ല. തൻ്റെ ജീവനേക്കാളും കൂടുതൽ സ്നേഹിക്കുന്നത് mahalekshmiയാണ്. മഹിക്കൊരു അപകടം വന്നു കഴിഞ്ഞാൽ തനിക്ക് പിന്നെ ജീവിച്ചിരിക്കണമെന്നുള്ളൊരു ആഗ്രഹം പോലും ഇല്ലാത്ത വ്യക്തിയാണ് കണ്ണൻ. അതുകൊണ്ട് തന്നെ മഹിയെ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്ന ആ നിമിഷം കണ്ണൻ എണീറ്റ് നിൽക്കുന്നു. അത് കണ്ട് കൈയടിച്ചുകൊണ്ട് തോമസ് വൈദ്യരും mahalekshmiയും സന്തോഷത്തോടെ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. താൻ ചെയ്യേണ്ട കടമകൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഇതെങ്കിലും ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് കുഴപ്പമില്ലെന്ന് പറഞ്ഞുകൊണ്ട് കൈയടിച്ചുകൊണ്ട് തോമസ് വൈദ്യർ കയറി വരുന്നുണ്ട്. അതായത് തോമസ് വൈദ്യരുടെ ഒരു പ്ലാനായിരുന്നു ഇത്, കണ്ണനെ എണീപ്പിച്ച് നടത്താൻ വേണ്ടിയിട്ട്. ചില സാഹചര്യങ്ങളിൽ മരുന്നാണ് ഫലം കാണുക എങ്കിൽ ചില സാഹചര്യങ്ങളിൽ ബുദ്ധിയാണ് ഫലം കാണുക. അതുപോലൊരു ബുദ്ധിപരമായ നീക്കമായിരുന്നു. അതിന് വേണ്ടിയിട്ട് രണ്ട് ഗുണ്ടകളെ അറേഞ്ച് ചെയ്ത് കൊടുത്തത് മാർക്കോ തന്നെയാണ്. അവരുടെ ഉറ്റ സുഹൃത്തുക്കളാണിവർ. കണ്ണന് പോലും വിശ്വസിക്കാനാകുന്നില്ല താനാണ് ഈ എണീറ്റ് നിൽക്കുന്നതെന്ന്. അങ്ങനെ പ്രേക്ഷകർ ആഗ്രഹിച്ച ആ നിമിഷം എത്തിയിരിക്കുന്നു. കണ്ണൻ്റെ കാൽപാദങ്ങൾ നിലത്ത് ചവിട്ടി നടക്കാൻ തുടങ്ങിയിരിക്കുന്നു.